Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Kottakkal Government Rajas Higher Secondary സ്കൂളിലെ നൂറുമേനി വിജയത്തിൽ ശ്രദ്ധേയമായി ഇരട്ട സഹോദരിമാരുടെ ഫുൾ എ പ്ലസ്. ഒരു റിപ്പോർട്ട്.
SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച Kottakkal മുനിസിപ്പാലിറ്റിയിലെ ഏക പൊതുവിദ്യാലയമാണ് Kottakkal ഗവൺമെന്റ് രാജാസ് സ്കൂൾ. 51 പേർക്കാണ് എല്ലാ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് ലഭിച്ചത്. ഇതിൽ ഇരട്ട സഹോദരിമാരായ ഹസ്നത്ത് മറിയത്തിന്റെയും ഷഹനത്ത് മറിയത്തിന്റെയും വിജയം രാജാസിന്റെ നൂറുമേനി വിജയത്തിൽ വേറിട്ടതായി. അഭിനയത്തിലും നൃത്തത്തിലും ശാസ്ത്രോത്സവത്തിലും സ്പോർട്സിലും ബാലജന സഖ്യത്തിലും കഴിവ് തെളിയിച്ച ഇവർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയിട്ടാണ് ഇപ്പോൾ സ്കൂളിന്റെ താരങ്ങളായി മാറിയത്. തങ്ങളുടെ വിജയത്തിൽ രാജാസ് സ്കൂളിനും അധ്യാപകർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും രാജാസിന്റെ നൂറുമേനി വിജയത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇവർ പറഞ്ഞു.
എൻ്റെ പേര് ഷഹനത്ത് മറിയം. എൻ്റെ പേര് ഹസ്നത്ത് മറിയം. ഞങ്ങൾ ഇന്ന് റിസൾട്ട് വന്നപ്പോൾ രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് ഉണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഇവിടെ രാജാസിലായിരുന്നു ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. സ്കൂൾ തുറന്നപ്പോൾ തന്നെ ഞങ്ങൾ ട്യൂഷനോ മറ്റു കാര്യത്തിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും സ്കൂളിലെ പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. ആ പ്രതീക്ഷ ഞങ്ങൾക്ക് ടീച്ചർമാർ ഫുൾ സപ്പോർട്ടും തന്നുകൊണ്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും അവൈലബിൾ ആയിക്കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാനും ടീച്ചർമാർ സപ്പോർട്ടായിരുന്നു. ഈ രാജാസിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ അല്ലെങ്കിൽ മറ്റ് ശാസ്ത്രമേളയ്ക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തിനു പോകുമ്പോഴും അതിന് നമ്മളെ എതിർക്കാനൊന്നും നിൽക്കാണ്ട് അതിന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ അതിനൊപ്പം തന്നെ പഠനത്തിന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ. ഇനി തുടർ പഠനവും രാജാസിൽ തന്നെ ആവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹം. പിന്നെ പാരൻസിനോട് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്നതിന്. പിന്നെ എല്ലാവരോടും സന്തോഷം മാത്രം.
കഥകളിയിലടക്കം കഴിവ് തെളിയിച്ച ഇവർ കാവതികുളം സ്വദേശിയും ആര്യവൈദ്യശാല ജീവനക്കാരനുമായ ചെരട ഹസൻകുട്ടിയുടെയും അധ്യാപികയായ ഷക്കീലയുടെയും മക്കളാണ്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.